കിട്ടിപ്പോയി കിട്ടിപ്പോയി. ജാതകദോഷം, ജലദോഷം, ചൊവ്വാദോഷം, പേരുദോഷം എന്നിങ്ങനെ എന്ത് ദോഷമുണ്ടെങ്കിലും അതൊക്കെ മാറ്റി നല്ലൊരു ജീവിതം തീർക്കാൻ. ആഹാ, ഈ ക്യാപ്ഷൻ കൊള്ളാം, ഈ ക്യാപ്ഷൻ കലക്കും. പൂത്താലി മാട്രിമോണി. ഈ പരസ്യം കൂടെ ഇറങ്ങിക്കഴിഞ്ഞാ എന്റെ പൂത്താലി ഒന്ന് പുഷ്പിക്കും. പിന്നെ ഈ പൂത്താലിയുടെ ഓണർ എന്ന് പറഞ്ഞ ആരാ? ഓർക്കുമ്പോ തന്നെ പൊളിഞ്ഞു പോരും.
ഹായ് ഗൈസ്, അങ്ങനെ എനിക്ക് ഇന്നലെ ഫിഫ്റ്റീൻ കെ ഫോളോവേഴ്സ് ആയേക്കാണ്. അതിന് ഞാൻ കേക്ക് മുറിച്ച് ആഘോഷിച്ച വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞാനൊരു ആഡ് ഷൂട്ടിന് വന്നേക്കാം. ഇവിടെ എന്റെ കൂടെ അഭിനയിക്കണ ആരാന്നറിയാമോ? ടെൻ മില്യൺ വ്യൂവേഴ്സ് ഉള്ള വിക്കി ചേട്ടനാണ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഡയറക്ടർ സാർ, പിന്നെ പൂത്താലി മാട്രിമോണിയുടെ ഓണറും കൂടിയാണ്. അപ്പൊ കുമാരൻ സാർ ഒരു ഹായ് പറയൂ.
ഹായ് ഗൈസ്.
അപ്പൊ ഗൈസ് നമുക്ക് പിന്നെ കാണാം. അയ്യോ പൊളിഞ്ഞി പൊളിഞ്ഞി ഫോണ് പോട്ടെ, കുഴപ്പമില്ല. അതെ അതെ, നമ്മുടെ വിക്കി സാർ വന്നായിരുന്ന?
പിന്നെ വിക്കി സാർ വന്നിട്ടുണ്ട്.
എനിക്ക് വിക്കി സാറിന്റെ കൂടെ മൂന്നാല് റീൽ ചെയ്യണം, അതിനാ ഞാൻ വന്നത്.
ആഹാ,
അല്ലാണ്ട് ഈ പൂവിലും കായലൊക്കെ എന്തിരിക്കണം.
ഏ
അല്ല, വിക്കി സാറിനെ വിളിക്കാവോ?
വിക്കേ, വിക്കി റെഡിയല്ലേ?
ആ യെസ്, പറഞ്ഞോളൂ.
വിക്കി ചേട്ടൻ, വിക്കി ചേട്ടൻ,
ഗേളി, ഗേളിയുടെ റീൽസ് ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ.
അയ്യോ എന്നറിയാം. Thank you ചേട്ടാ, thank you.
കുറച്ചുകൂടെ ഒക്കെ ഒന്ന് അപ്ഡേറ്റഡ് ആവണം. മലയാളം സംസാരിക്കുമ്പോൾ ഉച്ചാരണ രീതി അത് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് വ്യൂവേഴ്സ് ഉള്ള ആളല്ലേ, ശ്രദ്ധിക്കണം.
ശരി ചേട്ടാ,
ആ സാർ, അപ്പൊ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാണ്?
നമുക്കങ്ങനെ തുടങ്ങിയേക്കാലോ.
തുടങ്ങാം തുടങ്ങാം.
നിങ്ങളൊക്കെ അല്ലേ?
ഓക്കെയാണ് സാർ.
അതായത് ആദ്യത്തെ സീൻ എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ഈ മാലയും പിടിച്ച് എന്റെ പൂത്താലിയുടെ പാട്ടും പാടി അവിടുന്ന് രണ്ട് സൈഡിൽ നിന്ന് വരണം.
ആ
ഓക്കെ, മാല ഇതാ, മാല പിടിച്ചോളൂ.
ഓക്കെ, എവിടെ മാല? ഓക്കെ, അപ്പൊ ഈ മാലയും പിടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് വരണം.
പൂത്താലിയുടെ പാട്ട് പാടി വരണം.
Okay okay okay.
Okay, അപ്പൊ റിഹേഴ്സൽ വരാം. ഓക്കെ.
അഴകാലിലെ മഞ്ഞ പൂത്താലി
അലി പോലും കസവ് ചുറ്റി മൂക്കില് പുടികേറ്റി. മൂക്കില് മുടി.
ഓ, നിങ്ങൾ എന്ത് കാണിക്കണത്? എന്റെ എനിക്ക് കാശുണ്ടായിട്ടൊന്നുമല്ല ഞാൻ പണിക്ക് തുടങ്ങിയത്.
അപ്പൊ കാശില്ല ബായായിട്ട് നമുക്ക് റീൽ ചെയ്യാം.
അവിടെ ഒരു മരമുണ്ട്, നല്ല രസമാണ് അവിടെ.
ഏ, അങ്ങോട്ട് പോലെ അത് ഞാൻ നിങ്ങൾക്ക് തരാനുള്ള കാശ് എന്റെ അടുത്തുണ്ട്.
എന്താ പിന്നെ അതുണ്ടല്ലേ? ആ Okay okay.
അതൊക്കെ ഉണ്ട്. ലോകമെമ്പാടുമുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒരുമിച്ച് ചേർക്കുന്നു പൂത്താലി മാട്രിമോണി.
ഇതാണ് ഞങ്ങൾ പറയണം.
സിമ്പിൾ അല്ലേ, സിമ്പിൾ അല്ലേ, ഞാൻ പറയാം.
ഇത്ര സാധനം പറയണം. ഓക്കെ, അതൊന്ന് ഷെയർ ചെയ്ത് പറയണേ രണ്ടുപേരും.
Okay ready sir.
Okay, action.
ലോകമെമ്പാടുമുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെയും
ഒഴിപ്പിക്കുന്നു.
ഒഴിപ്പിക്കാൻ എന്താ കൺഫസ്റ്റേഷൻ നടത്തും?
ഒഴിപ്പിക്കുന്നു.
എന്താ ഞാൻ പറയേണ്ടതാ?
എടാ, കല്യാണം കഴിപ്പിക്കുന്നു.
കല്യാണം കഴിപ്പിക്കുന്നു.
ഓക്കെ സർ, സർ ശരി സർ. ലോകമെമ്പാടുമുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെയും പൂത്താലി മാമയാ മാട്രിമോണി.
കല്യാണം കഴിക്കാനോ? മാമാ മാട്ട മാട്ട മാട്രാ മാട്ട് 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 മാട്രിമോണി. അയ്യോ, ഒരു പടക്കം കത്തിച്ച ഫീല്.
അയ്യോ, എന്റെ നെഞ്ചത്താടാ പൊട്ടിയത്.
സാറേ എങ്ങനെയുണ്ടായിരുന്നു?
കുട്ടി നല്ല രസമുണ്ടായിട്ടോ, നല്ല സൂപ്പറായിട്ട് ചെയ്തത്.
വേണ്ട, ഒരു വയലറ്റ് താരത്തിനെ സൈഡാക്കിയിട്ട് പൂത്താലി പുഷ്പിക്കണ പൂത്താലി മാട്രിമോണി.
സാറേ എന്റെ ഒരു സംശയം എന്താണെന്നറിയാമോ? ഈ ഓൺലൈൻ ഷോപ്പിങ്ങും അറേഞ്ച് മാരേജും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
അല്ല, നമ്മൾ ഈ ഓൺലൈനിൽ ഫോട്ടോയിൽ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഓർഡർ ചെയ്യും.
ആ,
ഇതങ്ങ് സാധനം നമ്മുടെ കൈ കിട്ടി കഴിയുമ്പോ ഈ ഫോട്ടോയിൽ കണ്ട സാധനവും കൈ കിട്ടിയ സാധനവും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവൂല. അതുപോലെ തന്നെ അറേഞ്ച് മാരേജും.
അല്ലല്ലല്ല, ഞങ്ങളുടെ പൂത്താലിയിൽ അങ്ങനെയല്ല. ഞങ്ങളുടെ പൂത്താലി നല്ല പ്രൊഫൈലുകൾ മാത്രമേ ചേർത്തു.
അതെ, അത്ര.
അതെ അതെ, ഇവിടെ അങ്ങനെ കസ്റ്റമേഴ്സ് ഒന്നും വരാറില്ല. അതുകൊണ്ട് ഈ സെലിബ്രിറ്റികളുടെ കല്യാണമൊക്കെ ഇവിടെയാണ് നടത്തിയത്
ആ അതൊക്കെ അവരൊക്കെ ഓടിച്ചു നടത്തിയത്, നടത്തി കൊടുത്തത് ഞങ്ങളാണ്.
ആണോ?
ആണാ? ഈ ശ്രീവിദ്യയുടെ കല്യാണം നിങ്ങളാണ് നടത്തിയത്?
ആ ഞങ്ങളാണ് നടത്തി.
അയ്യോ, ശ്രീവിദ്യയുടെ കല്യാണത്തിൽ ഡാൻസ് കളിക്കാൻ ഞങ്ങളാണ്.
ആഹാ,
അതിന്റെ ബാലൻസ് കുറച്ച് കാശ് തരാനുണ്ടായിരുന്നു. അതും ചോദിച്ചോണ്ട് ഞാൻ ആ മണവളച്ചക്കനെ വിളിച്ച്. അപ്പൊ തുടങ്ങിയ ചെക്കനൊരു കഥ.
എന്ത് കഥ?
ഞാനും ചിന്നുവും കൂടി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം പോകുന്ന വഴി കടയിൽ നിന്ന് മുന്നക്കാ മേടിച്ചു കഴിച്ചു, ഞങ്ങളുടെ കയ്യിൽ കാശില്ല, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന്.
ഞാൻ പൈസ വെച്ച് വിളിച്ചിട്ടുണ്ടായി.
ആ എന്ത്
അപ്പോഴും ഇങ്ങനെ തന്നെ പറഞ്ഞു. ഞാനും ചിന്നും കൂടി പാലക്കാട് മുതൽ തൃശ്ശൂർ വരെ പോയിട്ട് അപ്പോഴും കുറച്ച് പുന്നൊക്കെ കഴിച്ച് പഴം.
ലാസ്റ്റ് മറ്റേ ഡയലോഗ് പറഞ്ഞില്ലേ, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന്.
ഇതിനും മാത്രം ഉന്നക്കാ കൊച്ചിന്റെ കയ്യിൽ എവിടെ ഇരിക്കുന്നത്?
അത് ചോദിക്കണോന്ന് വിചാരിച്ചു, പക്ഷെ ഈ ഷെഡ്യൂൾ വന്നിട്ടില്ല.
ചീറ്റ് ചെയ്തല്ലേ നമ്മളെ.
ആ
എന്ത് കഷ്ടമെന്ന് പറ.
അതെ കൊച്ചേ, ചിന്നറിയോ?
അയ്യോ,
എടാ പുഷ്പ, നീ ഇവിടെ പുഷ്പിക്കണ കണ്ടപ്പോഴാ എനിക്ക് അറിയണ. നീ എന്താ അവളടുത്ത് പറഞ്ഞത്? നീ എന്താ അവളടുത്ത് പറഞ്ഞത്? പറയടാ പറയടാ.
എന്താടോ എടോ, പഴത്തൊലി കിടന്ന് തെന്നിക്കളിക്കണ പണ്ടാരം.
ഞാൻ ഒന്ന് പറഞ്ഞു
താനും ഇവിടെ കറഞ്ഞത്.
അല്ല, എന്നോട് കുട്ടിക്കാരെയൊന്ന് ചോദിച്ച്.
അറിയണമെന്നല്ലേ ഞാൻ ചോദിച്ചു, കുട്ടിക്ക് അറിയാമോ എന്നാണ് ചോദിച്ചത്.
ഐശ്വ, അങ്ങനെയാണോ പറഞ്ഞ? വെറുതെ കയ്യിന്നിട്ട്.
അതെ, ഇത് നമ്മുടെ ഹെഡ് ഓഫീസാണ്. എനിക്ക് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. അങ്ങ് ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടി, കൊടൈക്കനാൽ, സൗദി അറേബ്യ.
എടാ മരപ്പട്ടി മരപ്പട്ടി, നീ എവിടേക്കാടാ കേറി കേറി പോണത്? നീ താഴെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് അങ്ങ് പറഞ്ഞ് കേറി പോലെ എന്റെ കയ്യിലെങ്ങാനും കിട്ടല്ലോ സ്വഭാവം അറിയാൻ പാടില്ല.
കേരളത്തിൽ മാത്രമേ ഉള്ളട്ടാ.
ആ അങ്ങനെ നിലത്ത് വാ, താഴെ വാ, അല്ലാണ്ട് എന്നെ കൂടി പറയിപ്പിക്കരുത് കേട്ടോ. നീ
അതെ അതെ, ആ വിളിച്ച മരപ്പെട്ടി തന്നെയാണ്.
മരപ്പട്ടിനെ വിളിച്ചത്
എനിക്ക് എന്നെ എന്തോ കുത്തി പറയുന്നൊരു ഫീൽ.
ശരിക്കും പറഞ്ഞാലുണ്ടല്ല, ഈ അവിടെ ഇവിടെ കിടക്കുന്ന പെണ്ണും ഇവിടെ കിടക്കുന്ന ചെക്കനും തമ്മിൽ ഒന്നിക്കുന്ന ഒരു വൈബുണ്ടല്ലോ, അതൊക്കെ എങ്ങനെ സാധിക്കണ്?
സിമ്പിൾ അല്ലേ? ഒരു ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവന്റെ ഭാര്യയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും അവന്റെ പെണ്ണ് ഏതാണെന്ന്.
അതപ്പോ നമ്മളെങ്ങനെ വായിച്ചെടുക്കും?
ഞാൻ അവനെ കൊണ്ടൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് എക്സ്റേ എടുക്കും. എന്നിട്ട് ആ എക്സ്റേ നോക്കി ഇങ്ങനെ വായിച്ചെടുക്കും. എന്നിട്ട് അവരുടെ വീട് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കും.
അങ്ങനെ ഇരുന്നല്ലേ എനിക്കറിയാൻ പാടില്ലായിരുന്നു.
തനിക്കറിയാത്ത എത്ര കാര്യങ്ങൾ അറിയുമോ?
എന്താണ്?
ഈ വാരിയെല്ലാം വെച്ച് പാട്ട് വരുന്നുണ്ട്, കേട്ടിട്ടില്ലേ?
എന്ത്?
വാരിയല്ലിൻ ഗോപുരങ്ങൾ
ഓ എടോ, അത് വാര്യനല്ലടോ, മാരിവില്ലും ഗോപുരങ്ങളാണ്.
അങ്ങനെ ആയിരുന്നില്ലേ?
ആ
ചുമ്മാ തന്നെ ഞാൻ പോയിട്ട് ഈ റീൽസിൽ ഈ പാട്ട് പാടിയപ്പോഴല്ലോ എന്തോരം ആൾക്കാരുടെ താത്താന്ന് വിളിച്ചെന്ന് അറിയുമോ?
ആ അയ്യേ, താത്താന്ന് വിളിക്കണെന്തിനാ?
തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചെന്ന് പറഞ്ഞു.
നമ്മൾ ഈ പരസ്യം രണ്ട് ഭാഷകളിലാണ് നടക്കുന്നത്.
Okay
അത് തമിഴിലും മലയാളത്തിലുമാണ്.
രണ്ട് ഭാഷകൾ.
okay
രണ്ടിലും ഒരേ ഡയലോഗ് തന്നെയാണ് പറയേണ്ടത്.
okay okay okay. അപ്പൊ Dialogue എന്താണ്?
Okay okay okay.
ഡയലോഗ് പറയൂ.
ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് തമിഴ് ഭയങ്കര വിഷമാണ്. എന്ത്
ആ കേട്ടോ, ഡയലോഗ് കേട്ടോ. പ്രിയേ, നിന്റെ മുടിയാണ് എന്നെ ആകർഷിച്ചത്. ആ മുടിയിൽ ഞാൻ തലോടുവാൻ അതി ആഗ്രഹിക്കുന്നു. നിന്റെ മുടി കാണുമ്പോൾ ഞാൻ കോരിത്തരിക്കുന്നു. അതാണ് ഡയലോഗ്.
അല്ല ചേട്ടാ, ഇതൊക്കെ തമിഴിൽ പറയണ്ടേ?
പിന്നെ തമിഴിൽ പറഞ്ഞ തമിഴ് മുടിനം
മുടി
എട വടകെ, നിനക്ക് കേരളത്തിൽ കിടന്ന് തിരുമണം ചെയ്താ പോരെ?
എന്തേ?
ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയിട്ട് തീരുമാനം ചെയ്യണാണ്. ഇവ വന്നപ്പോ മുതൽ എനിക്ക് ഞാൻ റീൽ ചെയ്താലും ജീവിക്കോളാം, നിന്റെ ഒരു ചെലവ് എനിക്ക് വേണ്ട.
അങ്ങനെ പോലെ അങ്ങനെ പോലും എന്താ എന്താ കാര്യം?
അതെ, ഒരു മിനിറ്റ് ഇങ്ങ് വന്നേ. അതെ, ആ കുട്ടീനോട് കാര്യം പറയൂ.
എന്ത് കാര്യം?
എനിക്ക് പേടിയായിട്ടാണ്.
അല്ല വന്നപ്പോൾ ഭയങ്കര ഒലിപ്പീരായിരുന്നല്ലോ.
അതാ തിരുമല്ല് പോയി.
ആണാ?
ആ അല്ല, നീ പറഞ്ഞ നന്നായിട്ട് ഡയലോഗ് ഒന്ന് പറയാമെന്ന് പറയാം, എന്നാലേ എനിക്ക് തീർക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഞാൻ എന്താണ് കൊച്ചിന്റെ പറയേണ്ടത്? ആണല്ലേ?
അതൊന്ന് പറയണേ. അയ്യോ,
ഒരു വൈറൽ താരം വന്നപ്പോ നീ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തില്ല, ശരിയാക്കി തരണ. അതെ, അയാള് പറയാനേ നീ ഡയലോഗ് പറഞ്ഞില്ലെങ്കിൽ നിന്നെ തീർക്കൂന്ന്.
എന്താണ്? എന്നെ തീർക്കോന്നാ അവനാ? എടാ പൂത്താലി, നീ എന്താണ് പറഞ്ഞത്?
എന്റെ എന്ത് പറഞ്ഞു?
നീ എന്നെ തീർക്കോന്നാ?
എന്നെ തീർക്കും.
നീ ഡയറക്റ്റ് എടാ, എനിക്ക് ഫിഫ്റ്റി കെ ഫോളോവേഴ്സ് മാത്രമല്ല നിന്നെ.
എടാ നിന്നെടാ ഞാൻ നോക്കി നടന്നത്. എടാ ഡയറക്ടറെ, നീ എന്താടാ വിചാരിച്ചത്? നീ എന്താടാ എന്നെ പറ്റി വിചാരിച്ചത്?
ഞാൻ ഡയറക്ടർ അല്ല, ഞാൻ അഭിനയിക്കാൻ വന്നാണ്.
എടാ അഭിനയിക്കാൻ വന്നോ ദേ കിടന്നുറങ്ങണ്.
അയ്യോ എന്റെ വിഗ്, എന്റെ വിഗ്, എന്റെ വിഗ്, എന്റെ വിഗ്.
അല്ല അല്ല മോളെ, മോളെ സമാധാനപ്പെടു. ഞാൻ തന്നെ എന്റെ പൊന്നേ, അയ്യോ.
നീ ഒന്ന് പറയണ്ടാ പട്ടി.
അതെ, ആളുകൾ പറഞ്ഞ ശരിയാ കേട്ടാ, ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ട.
എന്താണ്? ആ ശരിയാ ശരിയാ.
അതെ അതെ, രണ്ടുപേരും ഇങ്ങനെ ഒന്നിച്ച് കിടക്കല്ലേ, ആൾക്കാർ വിചാരിക്കേ ഡബിൾ ബുൾസേ അടിച്ചു വെച്ചത്.
എവിടെ എന്റെ വിഗ്, എവിടെ എന്റെ വിഗ്? എടോ എടോ, താൻ എന്ത് വൃത്തിയോടെ കാണിച്ചത്?
എടാ നീ എന്ത് വൃത്തികേടായി കാണിച്ചത്?
ഞാൻ എന്ത് കാണിച്ചെന്നാണ്?
തലയിൽ ചവിട്ടി എടുത്ത് വെച്ചാണ്
ചവിട്ടിയാ? ഏ, എന്റെ വിക്കറ്റേടാ.
നിന്റെ വികൃതിയെ കാക്കോണ്ടോട്.
അയ്യോ കാക്കേ, എന്റെ വിഗും കൊണ്ട് പോവല്ലേ കാക്കേ. അയ്യോ കാക്കേ പോകല്ലേ, വിഗും കൊണ്ട് പോകല്ലേ.
അപ്പൊ എന്റെ പൂത്താലിയുടെ പരസ്യം.
കാക്കപ്പോ?
അല്ല പാക്കപ്പ്.
ആ.
പൊളി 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 പൊളി. നല്ലൊരു എന്താ പറയുക കണ്ടന്റ് ആയിരുന്നു. ഒരുപാട് സംസാരിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക് ആയിരുന്നു ഇവിടെ എടുത്തത്. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ സ്കിറ്റും കാര്യങ്ങളും?
ഓ സൂപ്പർ. ഇവരുടെ നമ്മളെല്ലാരും ഫാൻസ് ആണല്ലോ, നന്നായിട്ട് പെർഫോം ചെയ്യുന്നു.
ഉം
അതിലൊരു നമ്മൾ പറയില്ലേ ഒരു
പുതിയൊരു കണ്ടന്റ് എന്നൊക്കെ രീതിയിൽ രനീഷ് എന്റെ വരവ്
അതെ നല്ല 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 രനീഷ്, നല്ല തുടക്കം, നന്നായിട്ട് നല്ലൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ആൻഡ് നല്ല എനർജി. പിന്നെ ഇവർ രണ്ട് പേരിനെ പറ്റി ഒന്നും പറയാനില്ല, രണ്ട് പേരും പുലികളാ അല്ലേ? നമ്മൾ രണ്ടുപേരും. All the best. Welcome to Comedy Masters.
Super. All right, നമുക്കിനി ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കിയാലോ? ബാ നോക്കാം.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ.
നൈസ്. ഫോർട്ടി തൗസൻഡ് റുപ്പീസ് ആണ് ലഭിച്ചിരിക്കുന്നത്. Congratulation.
Thank you.
Forty thousand rupees ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം.
ദാ ദാ.
ഹാപ്പി ആയില്ലേ?
Happy.